വേണ്ടതാ അടിപൊളിയാ. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് കൽപ്പറ്റ ടൗണിലാണ്. കൽപ്പറ്റ ടൗണിൽ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത് ഇവിടെയായിരുന്നു. കാരണം ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു ഒരു സ്റ്റേ കാര്യങ്ങൾ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അവർ നമുക്കൊരു പാവം ഭക്ഷണം രാവിലെ ഒരു പാഴ്സൽ കഴിക്കുന്നതിൻ്റെ കൂടെ എനിക്ക് വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ എന്താ ഇവിടെയാണ് ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തതും. അപ്പോൾ നമ്മൾ ബാഗ് പാക്ക് ചെയ്തിട്ട് ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷൻസ് ഇല്ലാത്ത യാത്ര പോട്ടെ. അപ്പോൾ നമ്മൾ കൽപ്പറ്റ ടൗണിലൂടെ അങ്ങനെ നടക്കുക കേട്ടോ. അതിൻ്റെ പവർ ബാങ്കിലാണെങ്കിൽ ഇന്നലെ തീരെ ചാർജില്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇന്ന് രാത്രി എവിടെയെങ്കിലും ഒന്ന് സേഫ് ആവാൻ നോക്കണം. എന്നിട്ട് കുറച്ച് എഡിറ്റിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ കുറേ അത് പവർ ബാങ്കൊക്കെ ഒന്ന് ചാർജിലിടണം. അങ്ങനെ കുറച്ച് പരിപാടിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഇങ്ങനെ നടക്കുക. ഏയ് ഈ ചേച്ചി എന്നെ ഒരു പാവം പിടിച്ച ചേച്ചി എന്നെ വണ്ടി ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ആ വഴിയെന്നാ പറഞ്ഞു കേട്ടോ. ചേച്ചി അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ യാത്രയില്ല, ഡെസ്റ്റിനേഷൻസ് ഇല്ലാത്ത യാത്ര. ചേച്ചി ചേച്ചിയുടെ പേരെന്താ?
രാധ.
രാധേച്ചി, thank you. പാവടാ, പോണ വഴിയാ അല്ലേ, കാലടിച്ച് പോവുക.
ഞാൻ ചോദിക്കണം വിചാരിച്ചാ പിന്നെ നമ്മൾ ചോദിക്കണ മോശല്ലേ?
ഒരുപാട് ഒരുപാട് ആ നോ പ്രോബ്ലം. പാവം ചോദിക്കാൻ നിന്നാണ്. അപ്പൊ അങ്ങനെ ചേച്ചിയെന്ന് വിളിച്ചപ്പോ ഫ്രണ്ടിൽ കൊണ്ട് ഈ വണ്ടി നിർത്തിയിട്ട് തന്നെ. ഉക്രൈനിൽ നിന്നൊരു ഒരു ഫോറിനർ വന്നിട്ടുണ്ട്. She also traveller. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്തതാ, വയനാട് കൽപ്പറ്റയിലുണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് അവരൊന്ന് മീറ്റ് ചെയ്യാം. ഓക്കെ
ഫുഡ് കഴിച്ചോ?
ഇൻഷാല്ലാ ഉച്ചയ്ക്ക് എവിടെയെല്ലാം നോക്കും. അപ്പൊ ഇങ്ങനെ അലഞ്ഞ് തിരിച്ച് നടക്കില്ലേ ചേച്ചി?
ആ,
ചേച്ചി എവിടെ എത്ര കാലമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ഒരു ഏഴെട്ട് കൊല്ലായി.
എട്ടുമല്ലയോ?
ആ,
ആ മോനെ പൊളി.
ഒരു ചായ കുടിച്ചാലോ?
കുടിക്കാ ചേച്ചി, തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, ഒരു ഫോറിനർ ഉണ്ട്, നമുക്ക് അവരെയും കൂട്ടി ചായ കുടിച്ചാലോ?
ആരാ?
ഇംഗ്ലീഷ് ഏരിയ.
ആ,
ആ ആ എന്നാ അവിടെ ഉണ്ട്, ആ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആണ്.
ഏത് ബസ് സ്റ്റാൻഡാ?
അയ്യോ അങ്ങനെയുണ്ടല്ലേ. ആക്ച്വലി നമുക്ക് നമ്മുടെ ഒരു ഫോറിനർ പറഞ്ഞില്ലേ, നമുക്ക് വാട്സപ്പിൽ ലൊക്കേഷൻ അയക്കാൻ പറയണ്ടായിരുന്നു. ഇവിടെ രണ്ട് ബസ് സ്റ്റാൻഡിലുണ്ട്, ഏതൊരു ബസ് സ്റ്റാൻഡിലാണ് നിൽക്കണെന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ ചേച്ചി നമ്മളെ പാവം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, ചായയൊക്കെ വാങ്ങി തരാന്ന് പറഞ്ഞു പാവം. അപ്പൊ ഞാൻ പറഞ്ഞ അവളെയും കൂടി കൂട്ടിയിട്ട് നമുക്ക് ചായ കുടിക്കാന്ന്.
And she offer me coffee.
Yeah.
You order something?
Uh, already, yeah.
You paid, huh?
Yeah.
You done it?
<laughs>
No, I think uh, we could go along with her and we'll have some there actually.
Yeah, oh, sorry.
Hey bro,
That's why, that's why. Hi, how are you?
I'm fine.
അറിയോ?
ഓ അറിയാം അറിയാം, അതുകൊണ്ടാ വന്നേ.
<laughs> ആ All right, all right.
ഞാൻ വയനാട്ടിൽ എത്തിയത് അറിഞ്ഞിരുന്നു. നമ്മളൊരു ഫ്രണ്ടിനൊക്കെ ഇന്നലെ മീറ്റ് ചെയ്തിരുന്നു, ഒരു ചെണ്ടക്കാരി രണ്ടുപേര് ആ അവരെ കണ്ടിരുന്നു.
Yeah, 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 അടിപൊളി.
അപ്പൊ ഞാൻ സ്റ്റോറി അവൻ സെൻഡ് ചെയ്തായിരുന്നു.
Yeah, yeah, sure. <laughs> Thanks a lot, thanks a lot, thanks a lot. Thank you, thank you.
പോടാ.
Yeah, yeah. Then, how are you again?
Okay, let's go there. Hello.
Uh, what is the plan today?
Uh, we go to the zip line, I think, no?
Yeah, yeah, yeah.
Yeah, let's go.
We'll plan something. Okay, over there. Yeah. Guys, Lala Cafe. <laughs> എന്താ പേര്? സവാദ്. സുഖല്ലേ? അടിപൊളി. ഞാൻ വരുന്നതിന് മുന്നേ മുപ്പത്തി എന്തോ ഓർഡർ ചെയ്തിരിക്കണ പറഞ്ഞു.
Смотрите, кто у меня тут.
ആ കഴിച്ചോ? ആ You already had food?
<laughs>
Would you like to have cup coffee?
Yes, yes, of course.
Tea again?
Already done. <laughs>
Huh?
Смотрите, кто у меня тут, какой неординарный. Путешествует по Индии without money, right? <laughs>
Guys, പുള്ളിക്കാരുടെ പേര് ജൂലിയാണ് കേട്ടാ.
Julia.
Instagram profile ആണെങ്കിലും വേറെ എന്തൊക്കെ ലെറ്ററിൽ എഴുതുകൊണ്ട് ഇപ്പോഴാണ് ചോദിക്കുന്നത്. Julia from Ukraine, right?
Nice to meet you.
How long you have been India?
Uh, two and a half months.
Two and a half months. How's India?
Yes, but I have... Oh, India.
How's India culture?
It's perfect.
Ah,
I really like India. I'd like to stay here for all my life.
what about the food and all?
Food is nice.
But it's spicy, right?
No, not too much. It's normal.
Not too much.
Yes, I like it.
You're okay with that?
<laughs>
<laughs> That's cool. <laughs> നമ്മളിനി മുപ്പത്തിക്ക് സിപ്പ് ലൈനും പരിപാടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് പരിപാടി. So we are planning to move there. പോകും നമ്മൾ. ഗൈസ്, ഞാൻ മുപ്പതിനും കൂട്ടിയിട്ട് മുപ്പത്തിക്ക് സിപ്പ് ലൈനും പരിപാടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വൈത്തിരി ഏരിയയിൽ കുറേ പരിപാടിയുണ്ട്. നമ്മളീ കാരാപ്പുര അഡ്വഞ്ചർ പാർക്ക് വിളിച്ചായിരുന്നേ. പക്ഷേ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര റഷ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് then planning മാറ്റിയത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഏതെങ്കിലും സിപ്പ് ലൈൻ കൊണ്ടുപോവുക, മുപ്പതിനാകുമ്പോൾ കെട്ടി തൂക്കുക. മുപ്പതിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. മുപ്പത്തിന് ബേർഡ് വരാൻ പോവാണ്, അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വരട്ടെ.
I, I'm ready for experience with you.
Yeah, you should. ഞാൻ ഈ ട്രാവലിംഗ് വിത്തൗട്ട് മണി ആയതുകൊണ്ട് ആൻഡ് അവൾക്ക് ഭയങ്കര സംഭവമാണ്.
I would like to have travel without money too.
Yeah, you should.
<laughs> I don't like spend my money.
അറിയടാ,
ഓ പിന്നെ എന്ത് ചോദ്യം അത്, മല്ലു ക്യാമ്പിങ്ങിന് അറിയാത്ത ആരുണ്ടാവും?
സന്തോഷടാ, എന്നെ അറിയാതെ. കേറി കേറി, get in, get in. Hey,
Yeah.
മച്ചാ, thank you.
<laughs> You have very big uh, uh, these things.
Oh my God. വിട്ടോടാ. എടാ, ഈ വൈത്തിരി ഏരിയയിലേ സിപ്പ് ലൈൻ ഉണ്ട് പറഞ്ഞു, അവിടെ ഒന്ന് കഴിച്ചോ. ഓ my God. മച്ചാ പേരെന്താ പറഞ്ഞേ?
Oh, oh my.
Muneer. മുനീർക്ക, thank you. ഒരു രക്ഷയില്ല. She's happy, right?
Everyone knows you.
ഞാൻ ഞാൻ ഫാത്തിമന്റെ അവിടുന്ന് ഞാൻ കണ്ടിരുന്നു നിങ്ങളെ.
യാ യാ ആ പറഞ്ഞോ.
അപ്പൊ നിങ്ങൾ വേറെ ഓട്ടോറിക്ഷയിൽ നിങ്ങൾ കയറിയപ്പോ ഞാൻ എന്താക്കി വരാണ്ട് വന്നതാ.
അതെ, thank you
Ребята, это очень весело, его знают все. Everyone knows him. <laughs>
മച്ചാ, thank you. മറക്കൂല മുത്തേ, ഒരുപാട് ഒരുപാട് സന്തോഷം.
No problem.
And she's from Ukraine.
Hi madam.
ഹായാ
Yes.
അപ്പൊ എപ്പോഴാ വയനാട്ടിലെത്തിയേ?
മച്ചാ, കുറച്ച് ദിവസമായിടാ, രണ്ടാഴ്ച തിരിഞ്ഞളിക്കണ്.
ആണോ?
ആ ആ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്.
രണ്ടാഴ്ചയോ?
ഞാൻ കുറെ മാനന്തവാടി ഉണ്ടാവും, കുറെ വൈത്തി അല്ലെങ്കിൽ ബത്തേരി ഉണ്ടായിരുന്നു.
ആ ഓക്കെ, ശരി.
അങ്ങനെ അങ്ങനെ ഈ കാക്ക നമ്മളെ അങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷായി. പുള്ളിക്കാരിക്ക് വെയിലൊക്കെ അടിക്കണ പറഞ്ഞിട്ട് എന്റെ തൊപ്പിയെടുത്ത് വെച്ചിരിക്കാം. Thank you.
Welcome. വീണ്ടും കാണണം, വരണം.
ഇൻഷാ വരും. ഞാനേ ചിലപ്പോ ഇന്ന് സ്റ്റേ ഒന്നും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞു ഒരു രാത്രി അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം കുർബാലക്കോട്ടൊക്കെ പോയി കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലാനിങ് ഒന്നും നമ്മളില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. എനിവേ ഇൻവൈറ്റ് ചെയ്തു, ഒരുപാട് സന്തോഷം. അതാണ് മനസ്സിൽ. ഞാൻ കണ്ണൂരുകാരിൽ കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയ ഇതുപോലെ ഹെൽപ്പാണ്. ഇപ്പൊ വയനാട്ടിലെത്തി തുടങ്ങി കേട്ടോ ഓരോരുത്തർ. ഒരുപാട് ഒരുപാട് സന്തോഷം മുത്തേ.
എന്തായാലും വിളിക്കാം, എന്തുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം.
അത് ഏകദേശം എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ കൊടുത്തതെന്ന് അറിയോ? ഒരുപാട് സന്തോഷം.
Let's go, guys.
ഏയ് let's go.
Come, come, come.
Okay, carry on, carry on.
Actually നമ്മൾ ഇതിന്റെ പേരെന്താ?
Wayanad Adventure Park.
Wayanad adventure പാർക്കിലോട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ.
Yeah, that's yeah, the, the Salam.
മച്ചാ പേര് പറ.
Arun.
Follow us on Instagram, please.
Arun.
Yeah, come. You want to you want to make video?
Yes, brother, excuse me.
Oh, no, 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 no.
No, no, no.
Mina Zabat Arun. He will understand.
Ah
He will, he will understand my word.
ah you know that language also?
Russian, it's Russian word. Yeah, little bit.
My God, what a pan it's.
Mina Zabat Arun.
Oh, nice to meet you.
Hey, what does it mean? What does it mean actually?
Dast Bechia.
Uh, my name is, my name is Arun.
Oh my God, man,
Dast Bechia.
Здравствуйте.
Cut that vela.
ഇയാൾ കൊള്ളാലോ, പുളിയാലോ.
Namaskar.
അപ്പൊ സംഭവം എന്താ പറയുക, ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ
Cut that vela.
आप कैसे हो?
ജസ്റ്റ് ഇതിൽ നമ്മൾ വണ്ടിയിൽ പോയിട്ട് കറങ്ങി വരാനൊക്കെ പറഞ്ഞു, ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്.
Yeah.
ബാക്കിയുള്ള മറ്റുള്ള അഡ്വഞ്ചേഴ്സും കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഉണ്ട്. പക്ഷേ നമ്മളെ അവസ്ഥ നമ്മളോട് പറഞ്ഞു. പക്ഷെ ഇവർ മുകളിലെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. And she's also very happy. അപ്പോൾ നമുക്കിനി കയറാം എന്നുള്ള രീതിയിൽ let's go. Yeah
It's so long.
അച്ഛാ, ഇത് ബാക്കിൽ വെക്കാൻ പറ്റുമോ?
Okay, brother,
Yes, you can put here.
ഇതിവിടെ വെക്കാം.
Okay, I will open. I will open.
Yes.
Okay, keep behind, keep behind.
Throw,
No, that's okay, that's okay.
Okay,
throw here.
Oh yeah?
you just go sit forward, no problem.
Nah, it's okay, let it be here.
Yeah, I help you.
I told you, brother, you just go sit behind, otherwise you keep here.
Oh.
മച്ചാ,
Acha.
അങ്ങനൊന്നുമല്ല, ഏതോ നാട്ടിൽ തൃശ്ശൂരാണ്.
അല്ലടാ പോടാ, ഞാൻ ട്രാവലറാ. നമ്മളിപ്പോ ദേ മുകളിലെത്തി. നിങ്ങളുടെ പേര് തമീം കാ? നിങ്ങളുടെ തന്നെയാണോ പ്രോപ്പർട്ടി?
പാർട്ട്നേഴ്സ്.
പാർട്ട്നേഴ്സ് ഉണ്ട് അല്ലേ? ഒരുപാട് സന്തോഷം. തമീക നമുക്ക് കേരള സെറ്റപ്പൊക്കെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ് എങ്ങനെയൊക്കെ? ക്ലോസിങ് ഓപ്പൺ
ഇത് ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ആറ് മണി വരെ.
ആ ആറ് മണി വരെ അല്ലേ? ആൾക്കാർ വരുന്നില്ലേ?
ഓ, ഉണ്ട് ഉണ്ട്, അത്യാവശ്യം.
പിന്നെ കയറി വരുന്നതിന് ഒരു ഓഫ് റോഡ് അല്ലേ?
ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്.
അത് ഏറ്റവും ഹൈലൈറ്റ് ആയി. ഞാൻ കുറേ ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
അതെ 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 അതെ.
അടിപൊളി. ആ ചെക്കൻ നന്നായി ഡ്രൈവ് ചെയ്യുന്നു. സൂപ്പർ. തേയിലത്തോട്ടത്തിൻ്റെ ഇടയില്ലേ
തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ഫുള്ള് പച്ചപ്പിൻ്റെ ഇടയിലാണ് റൈഡ്.
എന്തൊക്കെയുള്ളത്? ഇതും പിന്നെ
നമുക്ക് വന്നിട്ട് ഇവിടെ നാല് റൈഡാണ് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുള്ളത്.
ഓക്കെ
ഒന്ന് പിന്നെ സ്കൈ സൈക്ലിങ്, അടുത്തത് സിപ്പ് ലൈന്, പിന്നെ ജോയിൻ സ്വിങ്, പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി സൈക്കിള്.
ഓക്കെ ഓക്കെ
അങ്ങനെ നാല് റൈഡുകളാണ് ഇപ്പോൾ ചാലുവായിട്ടുള്ളത്. ഒരു പത്ത് മുപ്പതിൻ്റെ മുകളിൽ റൈഡുകൾ നമുക്കിവിടെ വരുന്നുണ്ട്.
സൂപ്പർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ കേട്ടാ, എന്നിട്ട് പറയാ വിളിക്കും. ഹൈടാ, എന്താ പേര്? Oh my God, <laughs> what you gonna do actually? എന്താ അസുഖല്ലേ? ആ മോനെ ദേ പോണു. സൈക്കിൾ ഓട്ടി അങ്ങ് പോവന്നേട്ടാ. എടാ പുല്ല് പേടിയാവോ? എന്റെ മോനെ അയ്യോ. Hey Julia, this is only you looking for, right? Come. This is, this is what you exactly you looking for, right?
Huh?
This, this is what exactly you looking for, right? The same.
No, let's go there.
Yeah, come, come, come. Guys, പുള്ളിക്കാരിയാണ് അപ്പോൾ ആദ്യം പോകാന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ ആദ്യം അങ്ങനെ പോയി ഒറ്റ ലൈന്, പിന്നെ ഒറ്റ ലൈൻ ഞാൻ പോവും. എന്നിട്ട് അവിടുന്ന് ഒരുമിച്ച് വരാനാണ് പ്ലാനിങ്. എന്തരോ എന്തോ ഇല്ല വെച്ചാ സി പുള്ളിക്കാരി എല്ലാം നടക്കും.
I'm not ready.
You are not ready?
No.
My God. എന്തരോ എന്തോ.
Oh no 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 no.
Okay, do one thing. Relax, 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 relax first of all.
Pant ഒന്ന് മടക്കണ്ടേ?
Yeah, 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 like that.
Is it okay?
അല്ലെങ്കിൽ മുപ്പത്തിയേഴ് വീഴും. മുപ്പത്തിയേഴ് ആൾക്ക് ബ്യൂട്ടി വേണമെന്ന്. അങ്ങനെ വീണാലേ Comedy ആവും അല്ലേടാ?
Okay, full safe.
Yes.
Cycle already balance. You don't balance cycle.
Yeah.
Bye bye, ഞാൻ പോകുന്നു. അടുത്തത് ഓളങ്ങ് പോയി. ഞാൻ അടുത്തത് അങ്ങനെ വെച്ചാൽ ഇങ്ങനെയാണോ വേണ്ടത്? അവരാണ് അവിടെ വരുന്നത്. ആ മറ്റോളവിടെ നിന്നാ എത്തിയിട്ടില്ല. മനസ്സിലായില്ല, വീഡിയോ വരുന്നതിന് പിന്നിൽ കുറെ കഷ്ടപ്പാടുണ്ട്. അയ്യോ, ഇപ്പൊ എന്തോ ഒരു ശക്തിമാൻ ലുക്ക് ഉണ്ടല്ലോ. ഞാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരെ അങ്ങോട്ട് പോകും, അവിടുന്ന് അവളും കൂടി ഒരുമിച്ച് വരുന്നതാണ് പ്ലാന്. എന്തോ എന്താ അവിടെ എത്തട്ടെ, അൽഹംദുലില്ലാ. അപ്പൊ ഞാനൊന്ന് പോയിട്ട് വരാട്ടോ.
എവിടേക്കോ?
ശരി കേട്ടോ, പോയിട്ട് വരാം. അല്ലാ മാറിയോ, താഴോട്ട് നോക്കാൻ പറ്റില്ല കേട്ടോ, കിളി പോവും. ഞങ്ങളിവിടെ എത്തിയേട്ടാ. ഇനി എന്ത് ചെയ്യുന്നറിയാം, ഇവിടുന്ന് അങ്ങോട്ട് പോകും. അടിപൊളി എക്സ്പീരിയൻസ് ആടാ. How was experience?
മേലെ കയറുന്നു.
Very good, but I was afraid.
നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് മുപ്പത്തി. അയ്യാ, I could feel from your face actually.
Yeah, too much.
നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്.
ഒന്ന് മേലെ കയറിക്കോ.
പക്ഷേ കയറാം നോക്കണം കേട്ടോ. അതാണ് കേട്ടോ പ്ലാന്. പിന്നെ പുള്ളിക്കാരി ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്, ഞാനാണ് ട്രൈ ചെയ്യാത്തത്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. Right, many people are coming, right?
Yeah, just you and me. <laughs> Just you and me going down. So you want to, yeah.
Nice. ആ സാധനം പോകാൻ പറ്റുമോ? ആ അത് ഓൾറൈറ്റ്, നമ്മൾ ആ രണ്ട് റൈഡും കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം എന്ന് പറയുന്നുണ്ട്. സോ അതൊന്ന് കയറി എൻജോയ് ചെയ്തേ പറ്റൂ. Hey Julina, want to try or not? Take a decision.
No, but yes.
Want to try or not?
I think no, but yes.
വേണ്ടതാ അടിപൊളിയാ. ആ മോനെ, ഇവിടെ നമ്മളൊരു ഫോളോവർ ഉണ്ട്. പേര് പറടാ.
അജിൽ.
അജില്ല, പേര് പറടാ.
രാഗിൽ.
രാഗിലെ മാസ്ക് എത്ര? ഓ പൊളി. ഈ ഒരു സംഭവമാണ് ഇവരെ മെയിൻ സാധനം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്യട്ടാ, പോയിട്ട് വരാ. ഇതിനെ വീണ്ടും കാണാം. ആ നീ റീലിലോട്ട് എടുക്കണ്ടില്ലേ? Oh, she's taking for reel. So I will take for YouTube. അച്ഛാ, നീ അവിടെ എത്തുന്നതിന് അവിടുന്ന് വിടുന്ന സമയത്ത് കൊടുത്തോ? അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കാ.
ഇടത് മതിയോ? ഓ, നിന്നെ ക്യാമറ അസിസ്റ്റന്റ് ആക്കാലോ. ഗൈസ്, ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ, വയനാട് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം കേട്ടോ ഇത്. ഇത് കിളിയാണ്, ഒരു രക്ഷയില്ലാത്ത സാധനം. എൻ്റെ അമ്മേ,
കന്നഡ ഒരു
ഇല്ലടാ
Ой, це було дуже страшно.
എന്ത്
Капець, як страшно. Благодаря.
അതെ, എന്തോ അസ്ത്രാശ് എന്ന് പറയണ്ട
Страшно — це на українській мові afraid, scared.
ആ Oh like that.
Yeah.
ഓ, ഞാനും thrush.
This Ukraine language.
I am also thrush.
Okay,
Страшно.
What is it?
Страшно. Scare, afraid.
Thrush.
Страшно.
കട്ടേട്ടാ.
വേറെ ഞാനത് പഠിക്കേണ്ടി വരും.
Страшно.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളി. കിളി പോയോ?
അടിപൊളി.
കിളി പോയാ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഇടാ? നീ നേരത്തെ തന്നെ ഇടിച്ച ആളല്ലേ?
സെറ്റ് പൊളി.
ഇടിച്ച ആളല്ലേ നേരത്തെ?
സോറി.
ആ, എന്നാ വയർ കിട്ടും. ഇവിടെ ഒരാൾ കിളി പോയി നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു വേണോ വേണ്ടേന്ന്.